ശ്രേഷ്ഠാः ജനാः ജന്മഭിः കർമ്മഭിः ച സംസാരസ്യ ഉപകാരകാः ഭവന്തി. ഈ വാക്യത്തിൽ ക്രിയാപദം കിം? ക്രിയാപദം ഏതാണ്? ഭവന്തി. ഭവന്തി എന്ന് പറഞ്ഞാൽ ആകുന്നു. ഇവിടെ ബഹുവചനമല്ലേ? പ്രഥമ പുരുഷ ബഹുവചനം. ഭവന്തി എന്ന് പറയുമ്പോൾ ഭൂധാതുവാണ്. ഭൂധാതോഹോ പരസ്മൈ, പരസ്മൈ പരസ്മൈപതിയാണ്. പരസ്മൈപതി ലട്ട്, ലകാരം ലട്ടാണ്. പ്രഥമ പുരുഷ പ്രാപു പ്രഥമ പുരുഷ ബഹുവചനം. ബാക്കി രൂപങ്ങൾ എങ്ങനെ വരും? ഭവതി, ഭവതഃ, ഭവന്തി, ആകുന്നു എന്നുള്ള അർത്ഥം. ഇനി ഭവന്തി ഉപകാരകാഃ ഭവന്തി, ഉപകാരകാഃ ഉപകാരകഃ ഉപകാരകാഃ ബഹുവചനമല്ലേ? പ്രഥമ വിഭക്തി ബഹുവചനമാണ്. ഉപകാരികൾ, ഉപകാരികൾ ഭവന്തി ആകുന്നു. തസ്യ ഉപകാരകായ സംസാരസ്യ. സംസാരസ്യ കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഷഷ്ടി ഏകവചനമാണല്ലേ? സംസാരസ്യ സംസാരത്തിന് അല്ലെങ്കിൽ എന്താ അതിന്റെ പ്രത്യയം എന്തെല്ലാണ് ഷഷ്ടിയുടെ? ക ന എന്റെ കൂടെ. അപ്പോൾ സംസാരസ്യ ബാക്കി രൂപങ്ങൾ സംസാരസ്യ സംസാരയോഹോ സംസാരാണാം. സംസാരസ്യ അതായത് ലോകത്തിന് ഉപകാരികൾ. കേ ആര്? ശ്രേഷ്ഠാഃ ജനാഃ, ജനാഃ ശ്രേഷ്ഠാഃ ജനാഃ, ജനാഃ ജനഃ ജനൗ ജനാഹയാണ്. ജനഃ ജനൗ ജനാഃ ജനങ്ങൾ. ഏത് തരത്തിലുള്ള ജനങ്ങൾ? ശ്രേഷ്ഠാഃ ജനാഃ. അതും അപ്പോഴെന്ത് ചെയ്യണം? പ്രഥമ ബഹുവചനം തന്നെ വരണം. ശ്രേഷ്ഠഃ ശ്രേഷ്ഠൗ ശ്രേഷ്ഠാഃ. ശ്രേഷ്ഠാഃ ജനാഃ ജന്മഭിഃ കർമ്മഭിഃ ച. ജന്മഭിഃ എന്ന് പറയുമ്പോൾ തൃതീയ ബഹുവചനമാണ്. കർമ്മഭിഃ തൃതീയ ബഹുവചനമാണ്. ജന്മത്താലും അല്ലെങ്കിൽ ജന്മങ്ങളാലും കർമ്മങ്ങളാലും. ഇവിടെ ജന്മനായാണ് തൃതീയ ഏകവചനം. ജന്മനാ ജന്മഭ്യാം ജന്മഭിഃ. കർമ്മമാകുമ്പോൾ കർമ്മണ കർമ്മഭ്യാം കർമ്മഭിഃ തൃതീയ വിഭക്തിയാണ്. തൃതീയ വിഭക്തിയുടെ പ്രത്യയം എന്താണ്? ആൽ അല്ലെങ്കിൽ കൊണ്ട് എന്നൊക്കെയുള്ള അർത്ഥം. അപ്പോൾ ജന്മഭിഃ കർമ്മഭിഃ ച. ഇവിടെ ച വന്നത് അവ്യയമാണ്. ച രണ്ടിനെയും കൂടെ കൂട്ടി യോജിപ്പിക്കാം. ഇനി നോക്കാം എന്താണെന്ന്. അപ്പോൾ ശ്രേഷ്ഠാഹ ജനാഹ ശ്രേഷ്ഠരായ ജനങ്ങൾ, ജന്മഭിഃ കർമ്മഭിഃ ച ജന്മങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും സംസാരസ്യ ലോകത്തിന് ഉപകാരകാഹ ഭവന്തി ഉപകാരികളാകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം.